നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രാഹു - കേതു മാറ്റം മകരം രാശി അഥവാ ലഗ്നം ജനിച്ചവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ രാഹു നിങ്ങളുടെ രണ്ടാം ഭാവത്തിലൂടെയും കേതു നിങ്ങളുടെ എട്ടാം ഭാവത്തിലൂടെയുമാണ് ട്രാൻസിറ്റ് ചെയ്യുന്നത്. രണ്ടാം ഭാവം എന്നത് നിങ്ങളുടെ ധനഭാവമാണ്. ധനം, വാക്ക്, ഫാമിലി ഇത് റെപ്രസെന്റ് ചെയ്യുന്ന ഭാവം. എട്ടാം ഭാവം എന്നത് sudden gains, in-laws, inheritance, secrets എന്നിവയെ റെപ്രസെന്റ് ചെയ്യുന്നു. രണ്ടാം ഭാവത്തിലെ രാഹു എങ്ങനെയും ധനം സമ്പാദിക്കണം, സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാകണം എന്ന ആഗ്രഹം നിങ്ങളിൽ ജനിപ്പിക്കുന്ന ഒരു ട്രാൻസിറ്റ് ആയിരിക്കും. അതിനാൽ തന്നെയും മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് ധനം സമ്പാദിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും അതിനായി റിസ്ക്കും എഫേർട്ടും ഒക്കെ എടുക്കുന്നതുമാണ്. അത് തീർച്ചയായും ഫലം കാണുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരായ മാർഗത്തിലൂടെ ആയിരിക്കണം നിങ്ങൾ അതിന് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് ലീഗൽ ഇഷ്യൂസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾക്ക് അച്ചീവ്മെന്റ്സ് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പെർഫോമൻസ്, ലീഡർഷിപ്പ് സ്കിൽസ് ഒക്കെ മറ്റുള്ളവർ അംഗീകരിക്കുവാനും അപ്രീസിയേഷൻസ് ഒക്കെ ലഭിക്കാനും തക്ക നല്ലൊരു ട്രാൻസിറ്റാണിത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായ ഗോസിപ്സിനും ഓഫീസ് പൊളിറ്റിക്സിനും ഒന്നും പോകാതെ കഴിവതും മാറി നിൽക്കുക എന്നതാണ്. കാരണം രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എടുത്തടിച്ചതുപോലെയുള്ള സംസാരങ്ങൾ കഴിവതും ഒഴിവാക്കുക. അത് കുടുംബത്തിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും. ഒരുപാട് യാത്ര ചെയ്യാനും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുമൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ടൈമായിരിക്കും ഇത്. ജങ്ക് ഫുഡ്സ്, ഷുഗർ, കോഫി ഇതിനോടൊക്കെ അമിതമായ ആസക്തി നിങ്ങൾക്ക് തോന്നാം ഈ ഒരു ട്രാൻസിറ്റിൽ. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധ ചെലുത്തണം. ജങ്ക് ഫുഡ്സിനോടും ഷുഗറിനോടുമുള്ള ആസക്തി കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ട്രാൻസിറ്റാണിത്. Dental problems, eye related issues, digestion issues ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസിറ്റിൽ ഉണ്ടാകാം. ഫാമിലിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും അല്ലെങ്കിൽ ഫാമിലിയുടെ ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുക്കുന്ന ഒരു ടൈമാണിത്. എന്നിരുന്നാൽ കൂടിയും രാഹു രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് കുടുംബ കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കേതു നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും കുറച്ച് മാറി നിൽക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്ന ടൈമായിരിക്കും ഇത്. ഫാമിലി ഫങ്ഷൻസിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുന്നതാണ്. മാരേജ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പാർട്ടീസ് ഒക്കെ ഉണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾ കഴിവതും ഒഴിവാകാൻ ശ്രമിക്കുന്നതാണ് ഈ ഒരു ട്രാൻസിറ്റിൽ. സോഷ്യലി കണക്റ്റഡ് ആകാൻ നിങ്ങൾ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു ടൈമായിരിക്കും ഇത്. അതുപോലെ തന്നെ റിലേറ്റീവ്സിനോടൊക്കെ ഇമോഷണലി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ടൈമാണിത്. പുതിയ വാഹനങ്ങൾ വാങ്ങാനും പുതിയ വീട് വാങ്ങാനും ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിക്കാനും ഇടയുള്ള ഒരു ട്രാൻസിറ്റാണിത്. ഇത്രയുമാണ് മകരം രാശി അഥവാ ലഗ്നം ജനിച്ചവരുടെ ഫലം. ഇതെല്ലാം ജനറൽ പ്രഡിക്ഷൻസ് മാത്രമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you thank you so much for watching my video.